ബെഞ്ചമിൻ നെതന്യാഹു, നമ്മളറിയാത്ത ചില കഥകൾ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ ഇസ്രായേലിൽ. ഇപ്പോൾ നെതന്യാഹു കയറിക്കളിക്കുന്നത് ഗാസയിലെ കൊച്ചു കൊച്ചു കുട്ടികൾ പി പി വിളിച്ച് നടക്കുന്ന, മലർന്നു കിടക്കുന്ന, കമന്ന് കിടക്കാൻ പഠിക്കുന്ന അവരുമായിട്ടാ യുദ്ധം. ആ യുദ്ധം ഇങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകും. കാരണം എന്താ അറിയാമോ? എപ്പോഴാണ് യുദ്ധം അവസാനിക്കുന്നത്, ഏത് നിമിഷമാണ് യുദ്ധം അവസാനിക്കുന്നത്, ആ നിമിഷം you are under arrest. നമ്മുടെ പഴയ മലയാള സിനിമയിലെ വലിയ ഡയലോഗാണ് you are under arrest. അത് മലയാളത്തിൽ പറയില്ല. അവിടെ ഇംഗ്ലീഷല്ല, അവിടെ തനി ഇസ്രായേലി ഭാഷയിൽ വന്ന്, ഹീബ്രു ഏതറിയില്ല ഭാഷയിൽ വന്നിട്ട് നെതന്യാഹുവിനോട് പറയും യാ അല്ലാ, നടക്കാൻ പറയും. എവിടേക്ക്? ഉള്ളിലോട്ട്. എന്തിന്? ഈ സ്ഥാനത്തിരുന്ന് നടത്തിയ കുംഭകോണത്തിൻ്റെ പേരിൽ, തെമ്മാടിത്തരത്തിൻ്റെ പേരിൽ, രാജ്യം മുടിപ്പിച്ചതിൻ്റെ പേരിൽ ഉള്ളിൽ പോകാൻ കാത്തിരിക്കുകയാണ് നെതന്യാഹു. ഇന്നലെ വലിയൊരു ഇസ്രായേലിനെ കിടിലം കൊള്ളിച്ച ഒരു പ്രതിഷേധ പ്രകടനം നടന്നു ഇസ്രായേലിൽ. ഇസ്രായേല് ഇന്നുവരെ കാണാത്ത അത്രയും വലിയൊരു പ്രകടനം. അതൊരു ഇസ്രായേലിയൻ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രകടനം എന്ന് പറയാൻ പറ്റില്ല. ഇസ്രായേലിലെ ജനങ്ങൾ, നിരാശ പൂണ്ട ജനങ്ങൾ, ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ നിരാശ പൂണ്ട ജനങ്ങൾ മുഴുവൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അവർക്കൊന്നേ പറയാനുള്ളൂ, ഇസ്രായേലിൻ്റെ സർവതോമുഖമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ഈ പണ്ടാരക്കെട്ടിനെ പുറത്താക്കണം. രണ്ട് കാലുമേൽ നടക്കുന്ന മനുഷ്യരൂപമുള്ള ഈ ചെകുത്താനെ പുറത്താക്കണം ആണ് അവർക്ക് പറയാനുള്ളൂ. ആയിരങ്ങളും ലക്ഷങ്ങളുമാണ് അവർ പുറത്തിറങ്ങിയത് അവിടെ നിന്ന് ടെലവീവിൽ. സർക്കാരിനെതിരെ, നെതന്യാഹുവിനെതിരെ ആണ് പ്രതിഷേധിച്ചിട്ട് തെരുവിലിറങ്ങിയിട്ടുള്ളത്. ഏറ്റവും വേഗത്തിൽ ഇയാളെ പുറത്താക്കുക, എന്നിട്ട് തെരഞ്ഞെടുപ്പ് നടത്തുക, വ്യവസ്ഥാപിതമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടത്തി. ആ തെരഞ്ഞെടുപ്പ് നടത്തുന്ന സമയത്ത് ഇയാൾക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റില്ല. കാരണം ഇയാളുടെ പേരിൽ വലിയ ക്രിമിനൽ കുറ്റങ്ങളുണ്ട്. ആയതുകൊണ്ട് അകത്തായിരിക്കും, പുറത്തായിരിക്കില്ല. അപ്പം തന്നെ തോൽക്കുന്നുള്ള കാര്യം ഉറപ്പല്ലേ, പുതിയ ഗവൺമെൻറ് വരുന്നുള്ള കാര്യം ഉറപ്പാണല്ലോ.
എന്നിട്ട് ആദ്യം ചെയ്യേണ്ടത് മാന്യതയോടുകൂടി മര്യാദയോടുകൂടി ലോകക്രമങ്ങളനുസരിച്ച് യുണൈറ്റഡ് നേഷൻസ് ഉണ്ട്, അവരൊക്കെയും പറയുന്നത് കേട്ട് കാര്യങ്ങളുമായിട്ട് സമരസപ്പെട്ട് ബന്ദികളെ തിരികെ വാങ്ങി ഈ യുദ്ധക്കൊതിയെല്ലാം അവസാനിപ്പിച്ച് ഒരു പുതിയ ഇസ്രായേലിനെ വാർത്തെടുക്കുക. ഇതാണ് പറഞ്ഞിട്ട് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ശനിയാഴ്ച മിനിഞ്ഞാന്ന് ടെലവീവിലെ ജനങ്ങൾ എല്ലാവരും കൂടി പ്രതിഷേധം നടത്തിയത്. ഇന്നത്തെ കണക്ക് വെച്ച് 133 ആളുകളാണ് തടവിലുള്ളത്. ഇസ്രായേലിൽ പെട്ട പൗരന്മാർ 133 പേരാണ്. 133, 133 ആൾക്കാരെ തടവിലുള്ളത്. ഇവരെ മോചിപ്പിക്കേണ്ടത് കാര്യം, ആ ഒരു കാര്യത്തെക്കുറിച്ചുള്ള സംസാരം പോലും ഇല്ലാത്ത സാഹചര്യം വന്നെത്തിയിരിക്കുകയാണ് നെതന്യാഹു സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിനി അതവരുടെ ചിന്താ പദ്ധതികളിലില്ല. നടക്കാത്തൊരു കാര്യം എന്നുള്ള രീതിയിലാണ് അവരുടെ പ്രതികരണം. അതിൽ സങ്കടമുള്ള ആൾക്കാരുണ്ട്. ഗസയിൽ ആക്രമണം തുടങ്ങി. എല്ലാവരോടും പറഞ്ഞു, ഞാനതൊന്നും അങ്ങോട്ട് പോയിട്ട് വരാം കേട്ടോ, ഒരു 2 ദിവസം 48 മണിക്കൂർ അവിടെ കുറച്ച് പിള്ളേർ രഹളി ഉണ്ടാക്കുന്നുണ്ട്, അവൻ്റെ തലയമ്മയ്ക്ക് അവരെ കിഴുക്ക് കിഴുക്കിയിട്ട് മടങ്ങി വരാട്ടോ എന്ന് പറഞ്ഞ് പോയ മനുഷ്യൻ 7 മാസം കഴിഞ്ഞു. അയാൾക്ക് അവിടെ ഒരാളുടെ രോമം പറിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല. കുറേ മുമ്പ് പറഞ്ഞ പോലെ മലർന്നു കിടക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ, കമന്ന് കിടക്കുന്ന കുറച്ച് കുഞ്ഞുങ്ങൾ, മുട്ടിലെഴുതുന്ന കുറച്ച് കുഞ്ഞുങ്ങൾ, ഇവരുടെ കാര്യമായിരുന്നല്ലോ ഇയാളുടെ പരിപാടികളൊക്കെ ഒപ്പിച്ചു വെച്ചത്. പിന്നെ ആശുപത്രികളിൽ ഇപ്പോഴതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആശുപത്രികളിൽ എന്തർത്ഥത്തിലാണ്? അതായത് ഒരു യുദ്ധത്തിലും ഒരിക്കലും അനുവർത്തിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് ആശുപത്രികൾ. ആശുപത്രികളുടെ മേലെ ഇന്നവർ ഒരു ലോകമഹായുദ്ധത്തിലും ആശുപത്രികളുടെ നേരെ ആരും പോയി കണ്ടിട്ടില്ല. പക്ഷെ ഇവർക്ക് അത് മാത്രമേ ഉള്ളൂ. ആരെയാ പേടിപ്പിക്കുന്നത്? ആരാ പേടിച്ചത്? ഇത്രയായിട്ട് മാസം 7ആയി ഇപ്പോഴും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. പ്രധാന കോർ പ്രോഗ്രാം എന്തായിരുന്നു? ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളത്. അതിൻ്റെ കാര്യം എന്തായി? ബന്ദികളെ മോചിപ്പിക്കേണ്ട കാര്യം എന്തായി?
കഴിഞ്ഞോ? നെതന്യാഹുവിന് കഴിഞ്ഞോ? ബന്ദികളവിടെ ഉണ്ടോ? അതും അറിയില്ല. എവിടെയാ? അതും അറിയില്ല. ഇപ്പം അതിനെ അങ്ങനെയുള്ളൊരു മോചന ശ്രമം പോലും ചർച്ച പോലും ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്. ആയതുകൊണ്ട് തന്നെ ഇസ്രായേലിനെതിരെ, ഇപ്പോഴത്തെ ഗവൺമെന്റിനെതിരെ, സർക്കാരിനെതിരെ, നെതന്യാഹുവിനെതിരെ അവിടെ പ്രതിഷേധം അതിശക്തമാണ്. ഇപ്പോഴെന്നല്ല, ഇതിനു മുൻപും കാലം കുറേയായി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭരണത്തിൽ ഇസ്രായേലിൽ അവിടെയുള്ള ജനങ്ങൾക്ക്, പൗരന്മാർക്ക് വലിയ രീതിയിലുള്ള അതൃപ്തി ഉണ്ട് എന്നുള്ളത് ബോധിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രകടനമാണ് നടന്നത്. അല്ലാതെ പാർട്ടി മെമ്പർമാരായതുകൊണ്ട് ഒന്ന് വന്ന് ഞെയ് വിളിച്ചു പോകാന്നല്ല, അതല്ല ഉണ്ടായിട്ടുള്ളത്. ഒക്ടോബർ 7-ന് ഇസ്രായേലിന് നടത്തിയ, എതിരാളികൾ നടത്തിയ, ഹമാസ് നടത്തിയ ആക്രമണം, അത് നെതന്യാഹു സർക്കാരിൻ്റെ വീഴ്ചയാണ്, സുരക്ഷാ വീഴ്ചയാണെന്നാണ് ഭൂരിപക്ഷം ജനതയും കുറ്റപ്പെടുത്തുന്നത്. അതിൻ്റെ സർവേ ഫലവും പുറത്തു വന്നതാണ്. നീണ്ടകാലം ഇസ്രായേൽ പ്രധാനമന്ത്രിയായി തുടരുന്ന നെതന്യാഹു ഇനി ഒരു തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ മണ്ണോട് മണ്ണടിഞ്ഞു പോകും. 10 വോട്ട് കിട്ടില്ല. നമ്മുടെ അവിടുത്തെ BJPക്കാരെ പോലെയായിരിക്കും സ്ഥിതി. എല്ലാം ഡെക്കറേറ്റ് ചെയ്ത വലിപ്പങ്ങൾ മാത്രമേ ഉള്ളൂ അവർക്ക് അവിടെ. അതാണ് നമ്മളെ ആളും അവരുടെ ആളും ഇങ്ങനെ അപ്പനപ്പനായിട്ട് നടക്കുക, അസ്മാദികളായിട്ട് നടക്കുന്നത്. രണ്ടുപേരൊക്കെ ഒരേ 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 രീതിയാണ്. ഇറാൻ ഇസ്രായേൽ സംഘർഷ സാധ്യതയും അതുണ്ടായിക്കഴിഞ്ഞാൽ ഇവന്മാരുടെ കയ്യിലുണ്ട് മറ്റേ സാധനം, അവരുടെ കയ്യിലുണ്ട് അണു, അവരുടെ കയ്യിലുണ്ട്, ഇവരുടെ കയ്യിലുണ്ട്, എന്താവും അറിയില്ല. ഏതെങ്കിലും നേതാക്കന്മാർക്ക് അല്പം അവിവേകം കൂടുതലുണ്ടായി കഴിഞ്ഞാൽ കഴിഞ്ഞു. അവരുടെ യുദ്ധം അവരെ മാത്രമല്ല ഏൽക്കുക. റഷ്യയിലെ ചെർണോബിൽ ആ ഒരു പ്രദേശം മുഴുവൻ ഏറ്റല്ലോ. അപ്പം ആയതുകൊണ്ട് തന്നെ അതിനുള്ള സാധ്യത അത് ആഗോളതലത്തിലെന്ന് മാത്രമല്ല ഇസ്രായേലിനകത്തും വലിയ രൂപത്തിലുള്ള ആശങ്കകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ബന്ദികളുടെ അവരെ മോചിപ്പിക്കുന്ന വിഷയത്തിൽ നിന്നും ഇപ്പോഴത്തെ ഗവൺമെൻറ് എന്നേക്കുമായിട്ട് അവരുടെ മനസ്സിനെ മാറ്റിവെച്ചിരിക്കുകയാണ്. ചോദിച്ചാൽ ഉത്തരങ്ങളില്ല. ബന്ധുക്കളും അവരുടെ ബന്ധുക്കളും അവർ വലിയ ആശങ്കയിലാണ്. എല്ലാവരും അവിടെയുള്ള VIPകളോ VVIPകളോ VVIPകളോ ഒക്കെ അതിനകത്തുണ്ട്, ഇവരുടെ കയ്യിലുണ്ട് ബന്ദികളായിട്ട്.
ഇസ്രായേലിലെ പ്രധാനമന്ത്രിയായിട്ട് തുടരാൻ ഈ ഇരുകാലി മൃഗം ഒട്ടും യോഗ്യനല്ലെന്ന് ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യയർ ലാപ്പിഡ്, അദ്ദേഹമാണ് ഇപ്പോൾ അവിടെ കൂടുതൽ അവിടെ ഡോമിനേറ്റ് ചെയ്തിട്ടുള്ള മനുഷ്യന്മാരുടെ മനസ്സിൽ. ഇനിയൊരു തെരഞ്ഞെടുപ്പുണ്ടായി കഴിഞ്ഞാൽ ഇദ്ദേഹമായിരിക്കും അടുത്ത പ്രധാനമന്ത്രി എന്നുള്ളത് ഏത് കണ്ണുപൊട്ടനും അറിയാം, ഏത് ചെവി പൊട്ടനും അറിയാം. അതേ സമയത്ത് ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റില്ല, യുദ്ധത്തിന്റെ സമയമാണ്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടത്തി പുതിയൊരു ഗവൺമെന്റ് ഉണ്ടാക്കേണ്ട സമയമല്ല, അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റില്ല എന്നുള്ള പിടിവാശിയിലാണ് നെതന്യാഹു. കാര്യം മനസ്സിലായല്ലോ. ഇതിങ്ങനെ നീട്ടി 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 കൊണ്ടുപോകണം അന്തമില്ലാതെ. എന്നിട്ട് വേണം യുദ്ധം നടക്കുമ്പോഴാണോ എലക്ഷൻ, യുദ്ധം നടക്കുമ്പോഴാണോ പുതിയ ഗവൺമെന്റിനെ ഉണ്ടാക്കുന്നത്? നിങ്ങളൊക്കെ രാജ്യദ്രോഹികളാണല്ലോ എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അയാളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇസ്രായേലിൻ്റെ യുദ്ധം 7 മാസം പിന്നിടുന്ന സമയത്ത് അമേരിക്ക പോലും സുല്ലിട്ടിരിക്കുകയാണ്. അമേരിക്കയെ പോലും മനസ്സുകൊണ്ട് തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഈ നെതന്യാഹുവും കൂട്ടരും. കാരണം 34,000 പേരാണ് നിരപരാധികളെന്ന് പറയാവുന്ന 34,000 പേരുകൾ. അവരെയാണ് ഇവര് കാലപുരിക്ക് അയച്ചത്. ആയതുകൊണ്ട് തന്നെ ലോകക്രമം തെറ്റിച്ച്, ഈ ലോകം വിധിച്ചിട്ടുള്ള യുദ്ധത്തിന്റെ ക്രമം തെറ്റിച്ചുകൊണ്ട് നടത്തുന്ന ഈ കൊള്ളരുതായ്മ, അതിൻ്റെ നേരെ വിരൽ ചൂണ്ടാൻ അവസാന നിമിഷത്തെ എല്ലാ സഹനവും കഴിഞ്ഞ് ഇപ്പോൾ അമേരിക്ക തയ്യാറായിട്ടുണ്ട്. കാരണം ഇവർ കാണിക്കുന്ന വൃത്തികേടുകൾക്ക് കൂട്ടുനിന്ന് അവരുടെ എക്കണോമി പോലും തകരുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുക. അവിടെയും ഇലക്ഷൻ വരാൻ പോവുകയാണ്. ആയതുകൊണ്ട് തന്നെ രണ്ടത്തൊന്ന് പറഞ്ഞ് ഇപ്പോൾ ഇറാനും കൂടി രംഗത്ത് ഇടപെട്ട സമയത്ത് അമേരിക്ക പരിപൂർണമായിട്ട് അവരുടെ എല്ലാ അക്കൗണ്ടും ക്ലോസ് ചെയ്ത് അവരുടെ ട്രയൽ ബാലൻസും കഴിഞ്ഞ് ബാലൻസ് ഷീറ്റ് തയ്യാറാക്കി, ഞങ്ങൾ ഇനി ഇതിരിക്കില്ല. ആയതുകൊണ്ട് തന്നെ ഇസ്രായേൽ അമേരിക്ക ബന്ധം ഇപ്പോൾ വലിയ രീതിയിൽ വഷളായിരിക്കുകയാണ്. കണ്ടു കഴിഞ്ഞാൽ മുണ്ടൂല്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് രണ്ടുപേരും, ബൈഡനും നെതന്യാഹുവും. വെസ്റ്റ് ബാങ്കിൽ നടത്തിയിട്ടുള്ളത് മനുഷ്യാവകാശ ലംഘനങ്ങളാണ്. അതിൻ്റെ പേരിൽ ഇസ്രായേലി പ്രതിരോധ സേന IDF യൂണിറ്റായിട്ടുള്ള നെറ്റ്സ യഹൂദയ്ക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്കയുടെ നീക്കത്തിലൂടെയാണ് ഭിന്നതപ്പോ അത് രഹസ്യമല്ല, ഇപ്പോൾ പരസ്യമായി കഴിഞ്ഞിരിക്കുകയാണ്.
ഇതാദ്യമായിട്ടാണ് ഇസ്രായേലിനെതിരെ, പരിപൂർണമായിട്ട് ഇസ്രായേലിനെതിരെയല്ല, ഇസ്രായേലിൻ്റെ ഒരു വിഭാഗത്തിനെതിരെ അമേരിക്ക ഉപരോധ നീക്കം നടത്തുന്നത്. ഇതൊരു സന്ദേശമാണ്. ഇത് വെറും വാക്കല്ല. നിങ്ങളോടൊപ്പം ഇറാനും ഇനി എല്ലാവരും മാടി വിളിച്ച്, ഇറാഖിൻ്റെ നെഞ്ചത്തും കൊണ്ട് എന്തോ ബോംബിട്ടിട്ടുണ്ട്, എല്ലാവരും മാടി വിളിച്ച് പശ്ചിമേഷ്യ മുഴുവൻ കലാപകലുഷിതമാക്കുമ്പോൾ അതിൽ വലിയൊരു പങ്ക് വഹിക്കാൻ ഞങ്ങൾക്കിപ്പോൾ പറ്റില്ല, അതിനുള്ള സാമ്പത്തികം പോലില്ലെന്ന് അമേരിക്ക പറഞ്ഞിരിക്കുകയാണ്. അത് വെറും പറച്ചിൽ നിന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഉപരോധം കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ ഈ നെറ്റ്സ യഹൂദയ്ക്കെതിരെ ഏർപ്പെടുത്താനുള്ള അമേരിക്കയുടെ ഈ ഉപരോധം ഏർപ്പെടുത്താനുള്ള അമേരിക്കയുടെ നീക്കത്തെ വെല്ലുവിളിച്ച് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രായേലി പ്രതിരോധ സേനയുടെ ഏതെങ്കിലും യൂണിറ്റിനെതിരെ ഉപരോധം ഏർപ്പെടുത്താമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ, ആരാ USA തന്നെ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അതിനെ സർവശക്തിയും ഉപേക്ഷിച്ച് നേരിടുമെന്നാണ് നെതന്യാഹുവിൻ്റെ നിലപാട്. അടുത്ത ബോംബ് അമേരിക്കയിലേക്ക്. ഇപ്പം അത് വാക്കുകൊണ്ടുള്ള ബോംബായി കഴിഞ്ഞു. ഇതാണ് കൊത്തി കൊത്തി മുറത്തിൽ കുത്തുക എന്ന് പറയില്ലേ, മുറത്തിൽ കയറി കുത്തുക എന്ന് പറയില്ലേ. ഇതാണിപ്പോൾ അമേരിക്ക പോലും അത്ഭുതത്തോടുകൂടിയിട്ടാണ് അത് കാണുന്നത്. ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഭാഗത്ത് വിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ ആ വിരൽ ഞങ്ങൾ ഒടിച്ചു കളയുമെന്നല്ലേ പറഞ്ഞത് അമേരിക്കയോട്. 2022 നെറ്റ്സ യഹൂദ സൈനികർ വെസ്റ്റ് ബാങ്കിൽ തടവിലാക്കിയ 78-കാരനായിട്ടുള്ള അമേരിക്കൻ പലസ്തീനി ഉമർ അസദിനെ കണ്ണും കയ്യും കെട്ടിയിട്ട് കൊടും തണുപ്പുള്ള മേഖലയിൽ ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിൻ്റെ മരണത്തെ തുടർന്ന് നെറ്റ്സ യഹൂദ ബറ്റാലിയൻ കമാൻഡറെ ശാസിക്കുകയും രണ്ട് ഉദ്യോഗസ്ഥന്മാരെ പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. ഇതിന് സമാനമായിട്ടുള്ള നിരവധി യുദ്ധത്തിലോ അല്ലെങ്കിൽ ശിക്ഷാവിധികളിലോ പറയാത്ത നിരവധി കുറ്റങ്ങൾ ഈ സൈനിക യൂണിറ്റിനെതിരെ ആരോപിക്കപ്പെടുന്നുണ്ട്. തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള, കഠോര ചിന്താഗതിക്കാരായിട്ടുള്ള ഇസ്രായേലി കുടിയേറ്റക്കാരാണ് അവിടേക്ക് ഇസ്രായേലി കുടിയേറ്റം നടത്തിയിട്ടുള്ള അതിലാൾക്കാരാണ് ഈ യൂണിറ്റിലെ അംഗങ്ങൾ. ഉപരോധം ഏർപ്പെടുത്തുകയാണെങ്കിൽ അമേരിക്കയുടെ ധനസഹായം, ആയുധങ്ങൾ ഇതൊന്നും നെറ്റ്സ യഹൂദ യൂണിറ്റിലെ സൈനികർക്ക് ഉപയോഗിക്കാൻ കഴിയാതെ വരും. കൂടാതെ അമേരിക്കയുടെ സൈനിക പരിശീലനത്തിൽ നിന്നും അവർ ഒഴിവാക്കപ്പെടും. അതേസമയം ശനിയാഴ്ചയാണ് അമേരിക്ക ഇസ്രായേലിന് 17,000 കോടി ഡോളറിൻ്റെ പ്രതിരോധ സഹായം അനുവദിച്ചത്.
ഏകദേശം 520 കോടി ഡോളർ ഇസ്രായേലിന്റെ മിസൈൽ റോക്കറ്റ് പ്രതിരോധ സംവിധാനം വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, പിന്നെ നൂതന ആയുധങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് 350 കോടി ഡോളർ വേറെ. അങ്ങനെയാണ് ഇസ്രായേലിന് ഈ ഒരു അവസ്ഥ, ഈ ഒരു പദ്ധതി പ്രകാരം ലഭിക്കുക. വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേലി കുടിയേറ്റക്കാർക്ക് മേലെ അമേരിക്ക ഏപ്രിൽ 19-ന് നിരവധി ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവരെന്തൊക്കെയോ വല്ലാത്ത രീതിയിലുള്ള വികാരങ്ങൾ ഉള്ളിലൊതുക്കി മനസ്സിനെ ഉരുക്ക് പോലെയാക്കി മാറ്റിവെച്ചവരാണ് ഈ ഇസ്രായേലി കുടിയേറ്റക്കാർ, വെസ്റ്റ് ബാങ്കിലുള്ളവർ. അവർക്ക് ഒരുവിധ നിയമങ്ങളും ബാധകമല്ല. അത്രയും കഠോരമായിട്ടുള്ള ശിക്ഷാവിധികൾ യുദ്ധം ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അവർക്കെതിരെ നിരവധി ഉപരോധങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് നെറ്റ്സ യഹൂദയ്ക്കെതിരെയും അമേരിക്ക നടപടിക്ക് ഒരുങ്ങുന്നത്. ഇത് അമേരിക്കയും അതുപോലെ ഇസ്രായേലുകളും തമ്മിൽ വർദ്ധിച്ചു വരുന്ന അസ്വാരസ്യങ്ങളുടെ സൂചനയാണെന്നാണ് ഇപ്പൊ വിലയിരുത്തൽ. കാരണം മറ്റുള്ള രാഷ്ട്രങ്ങളെ സഹായിക്കാം, ഇവർക്ക് ഗുണമുണ്ടെങ്കിൽ അതൊക്കെയാണല്ലോ ചെയ്തു വരുന്നത്. പക്ഷെ ഇവിടെ അമേരിക്കയിലുള്ള പ്രധാനപ്പെട്ട ചില താക്കോൽ സ്ഥാനങ്ങളിൽ ഇസ്രായേലുകൾ ഇരിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾക്കൊരു മന്ദീഭാവം വരരുത് എന്ന് കരുതിക്കൊണ്ട് അവരുടെ ഇംഗിതത്തിന് പോലും വഴങ്ങിക്കൊണ്ടാണ് ഇസ്രായേലിന് ആവശ്യത്തിലധികം സഹായം ചെയ്യുന്നത്. പക്ഷെ ഇപ്പം അത് ഈ രീതിയിൽ 48 മണിക്കൂറിൻ്റെ സഹായം എന്ന് പറഞ്ഞിട്ട് 480 മണിക്കൂർ കഴിഞ്ഞ് 4800 മണിക്ക് കുതിച്ചുകൊണ്ടിരിക്കുക 7 മാസമായി. ആയതുകൊണ്ട് തന്നെ യുദ്ധം അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ ലോപിച്ചിട്ടല്ല വരുന്നത്, അത് സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം ഓടിക്കഴിഞ്ഞാൽ ഭ്രാന്ത് പിടിച്ച മകൻ്റെ പിന്നാലെ കിടന്ന് നടക്കുന്ന അച്ഛൻ അല്ലെങ്കിൽ അമ്മ അതുപോലെയായി തീരും അമേരിക്ക. അവിടെയുള്ള ആൾക്കാർക്ക് ആ ഭയമുണ്ട്, അവർ പരസ്യമായിട്ട് പറയുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇനിയും ഇസ്രായേലുകളുമായിട്ട് ആവശ്യത്തിലേറെയുള്ള ഒത്തൊരുമിച്ചുള്ള പോക്ക് അനുവദനീയമല്ലെന്ന് അമേരിക്കയും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇന്നലത്തെ ഇസ്രായേലിനെ ഈ തരത്തിൽ നാനാവിധമാക്കി വെച്ച് എല്ലാ ചീത്തപ്പേരുണ്ടാക്കി വെച്ച് കൊച്ചു കുഞ്ഞുങ്ങളെ വരെ കാലപൂരിക്ക് അയച്ച് ഈ സർക്കാർ, നെതന്യാഹുവിൻ്റെ സർക്കാർ, അതിനെതിരെ വലിയ തോതിൽ ഇവിടെയും പ്രതിഷേധങ്ങൾ ഇരമ്പുകയാണ്. ആയതുകൊണ്ട് തന്നെ പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു, ഇപ്പോൾ വാതിലിൻ്റെ മറയിൽ നിൽക്കുന്നുണ്ട്. ഒരു കുറ്റം ചെയ്ത് കയറി വരുമ്പോഴേക്കും കുളർമ കയറി പിടിക്കും. അതാണ് ഇപ്പം നെതന്യാഹുവിനുണ്ടാകാൻ പോകുന്നത്. യുദ്ധം നിർത്തി എന്നൊരു പ്രഖ്യാപനം ഉണ്ടാകുന്ന നിമിഷം Netanyahu left right left right എന്ന് പറഞ്ഞിട്ട് ജയിലിലേക്ക് പോകും. അതവസ്ഥ.